എറണാകുളത്തെ വിമത വൈദികരുടെ പാളിപ്പോയ അതിരൂപത കയ്യേറ്റ സമരത്തെ തുടർന്ന് പൊതുസമൂഹത്തിൽ വിമതർക്കെതിരായ വികാരം ശക്തിപ്പെട്ട സാഹചര്യത്തിൽ പുതിയ സമരമുറയുമായി അടുത്തയാഴ്ച രംഗത്തിറങ്ങാൻ വിമത നീക്കം തുടങ്ങി. ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെതിരെ ആരോപണമുന്നയിച്ച് വഞ്ചി സ്ക്വയറിൽ നടന്ന സമരത്തിന്റെ ശൈലിയിലാകും വിമതർ സമരത്തിന് ഇറങ്ങുക എന്നറിയുന്നു. വഞ്ചി സ്ക്വയർ സമരത്തിൽ ബിഷപ്പ് ഫ്രാങ്കോയ്ക്കെതിരെ പ്രായവ്യത്യാസമന്യേ വിവിധ സംഘടനകളും സമുദായങ്ങളും രംഗത്തിറങ്ങിയെന്നത് ചൂണ്ടിക്കാട്ടിയാണ് സമരശൈലി മാറി പരീക്ഷിക്കാൻ വിമതർ കരുക്കൾ നീക്കുന്നതെന്നാണ് വിവരം. നിരവധി ആവശ്യങ്ങൾ സമരക്കാർ മുന്നോട്ട് വയ്ക്കുന്നതിൽ പ്രധാനപ്പെട്ടവ രണ്ടെണ്ണമാണ്. വിമത വൈദികർക്ക് എതിരെയുള്ള സസ്പെൻഷൻ അടക്കം എല്ലാ നടപടികളും പിൻവലിക്കുക, ജനാഭിമുഖ കുർബാന തുടരാൻ അനുവദിക്കുക എന്നതാണ്. ഇതിനായി വിമത ആഭിമുഖ്യമുള്ള കന്യാസ്ത്രീകളുമായി ഇവർ ആശയം പങ്കുവച്ചെന്നാണ് സൂചന. ഫെബ്രുവരി മൂന്നാം തീയതിക്ക് ശേഷം സമരം തുടങ്ങാനാണ് വിമത ബുദ്ധി കേന്ദ്രങ്ങളുടെ ആലോചന. കഴിഞ്ഞ വഞ്ചി സ്ക്വയർ സമരത്തിൽ നിന്ന് വ്യത്യസ്തമായ മോഡ് ഓഫ് ഓപ്പറൻഡയ്ക്കാണ് ഇവർ രൂപം കൊടുക്കുക. ഇതുവരെ കണ്ടിട്ടില്ലാത്ത സമരമുറയാകും പരീക്ഷിക്കുക. ഇത് എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്നതാകുമെന്നാണ് സംസാരം. സമരത്തിന് ചില സന്യാസ സമൂഹങ്ങളുടെ പ്രൊവിൻഷ്യൽമാർ രഹസ്യ പിന്തുണ നൽകിയിട്ടുണ്ടെന്നാണ് വിമതർ കന്യാസ്ത്രീകളോട് പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ പേർ സമരത്തിനിറങ്ങിയാൽ വിമത വൈദിക സമരത്തിന് എന്ന പോലെ അധികൃതരെ സമ്മർദ്ദത്തിലാക്കാമെന്നും നടപടി ഉണ്ടാകില്ലെന്നുമാണ് ഇവർ കന്യാസ്ത്രീകളെ പറഞ്ഞു വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചത്. സമരവേദിയുടെ കാര്യത്തിൽ മുൻകൂട്ടി ധാരണ നൽകാതെ അധികൃതർക്ക് ആശയക്കുഴപ്പം സൃഷ്ടിക്കാനാണ് നീക്കം. വഞ്ചി സ്ക്വയർ, അതിരൂപത ആസ്ഥാനം, ബസിലിക്ക എന്നീ സ്ഥലങ്ങളാണ് സമരവേദിയായി ചിലർ പറയുന്നതെങ്കിലും അവസാന നിമിഷം വരെ എല്ലാം രഹസ്യമായി നീക്കാനാണ് ശ്രമം. അതുകൊണ്ട് സീറോ മലബാർ സഭ ആസ്ഥാനവും സമരവേദിയാകാം. വിമത കന്യാസ്ത്രീ സമരം തുടങ്ങുന്ന തീയതി കാര്യത്തിലും വ്യക്തതയില്ല. സമരം തുടങ്ങിക്കഴിഞ്ഞാലേ കാര്യം പുറംലോകം അറിയാവൂ എന്നാണ് വിമത ബുദ്ധി കേന്ദ്രങ്ങൾ ബന്ധപ്പെട്ടവർക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശം. ഈ വരുന്ന ഞായറാഴ്ച, അതായത് ഫെബ്രുവരി രണ്ടാം തീയതി ചിലപ്പോൾ വിമത കന്യാസ്ത്രീകളുടെ സമരം ആരംഭിച്ചേക്കാം. വഞ്ചി സ്ക്വയർ സമരത്തിന് പരസ്യവും രഹസ്യവുമായ നേതൃത്വം നൽകിയ ചില വിമത വൈദികരാണ് പുതിയ സമരത്തിന്റെയും സൂത്രധാരകർ എന്നറിയുന്നു.